അയർലൻഡിൽ നിന്നുമാണ് ഈ രണ്ട് ചെറുപ്പക്കാർ വന്നിരിക്കുന്നത്. ആ, നമുക്ക് ആ, അവരോട് തന്നെ ചോദിക്കാം. പേരെന്താണ്?
ജെർമി.
ബിറ്റോ. ജെറമിയും ബിറ്റോയും അയർലൻഡിൽ നിന്ന് വന്നിരിക്കുന്നു. ഒരാള് ഫൈനാൻസിൽ ജോലി ചെയ്യുന്നു, ആ, മറ്റൊരാള് അക്കൗണ്ടിങ് സെക്ഷനിൽ ജോലി ചെയ്യുന്നു. എന്തുകൊണ്ടാണ് ഇത്രയും ത്യാഗം സഹിച്ച് ഈ നാമകരണ നടപടിയിൽ പങ്കെടുക്കാനായിട്ട് നിങ്ങൾ വന്നത്?
ഈ ഒരു കാർലോസ് അക്യൂട്ടിസ് ആണെങ്കിൽ തന്നെ പതിനഞ്ച് വയസ്സേ ഉള്ളൂ. അന്നൊക്കെ George Frassati only twenty four years ഉള്ളൂ. അപ്പോൾ അതൊരു നമ്മളൊരു സെയിം പ്രായമാണ്. അപ്പോൾ വേറെ ഒരു ഇൻസ്പിറേഷൻ ആയിട്ട് നമ്മൾ കാണുന്നു. അപ്പോൾ നമ്മൾ അതാണ് ഞങ്ങൾ ഈ ഒരു രണ്ടുപേരെ ഒരുമിച്ച് Canonization നമുക്ക് ഭയങ്കര ഒരു ഇൻസ്പിറേഷൻ ആയി കാണാൻ നമ്മൾ ഡെഫിനറ്റ്ലി ടിക്കറ്റ് മേടിച്ച് ഇങ്ങോട്ട് വന്നതാണ് നമ്മൾ.
അപ്പം ഏ, വ- വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസിനോട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നോ? ഭക്തിയുണ്ടോ?
Of course of course Carlos Acutis ഞങ്ങൾ ഞാനാണെങ്കിൽ സി സി പോയി ടൂമെല്ലാം കണ്ടായിരുന്നു, പ്രാർത്ഥിച്ചായിരുന്നു ഞങ്ങൾ കഴിഞ്ഞ വർഷം. സോ അതാണ് പിന്നെ ഒരു ഇൻസ്പിറേഷൻ ആയി പോയി Canonization കാണാൻ വരാൻ ഈ വ- ഈ വർഷം.
എന്തെങ്കിലും പ്രത്യേകമായ ഓർമ്മകളോ അനുഭവങ്ങളോ കാർലോ അക്യൂട്ടിസോട് ബന്ധപ്പെട്ടുണ്ടോ? അല്ലെങ്കിൽ അദ്ദേഹത്തോട് പ്രാർത്ഥിക്കാറുണ്ടോ?
ഞാൻ കൂടുതലായിട്ട് പിയർ ജോസഫ് സൊസൈറ്റിയുടെ കൂടുതൽ പ്രാർത്ഥനയുള്ളത്.
ആരുടെ?
പിയർ ജോസഫ് സൊസൈറ്റി.
ആ, അത് വളരെയധികം പ്രൊവിഡൻസ് ആയിട്ട് എനിക്ക് തോന്നുകയാണ്. ജെറമി പ്രാർത്ഥിക്കുന്നത് ആ, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് കാർലോ അക്യൂട്ടിസിനോട്. എന്നാൽ ഇതാ ആം, പേര് വിട്ടുപോയി, ബിറ്റോ പ്രാർത്ഥിക്കുന്നത് പീറെ ജോർജ് ഫ്രസാത്തി എന്ന വാഴ്ത്തപ്പെട്ട ആ, വ്യക്തിയോടാണ്. ചോദിക്കാം, എ- എന്താണ് ഈ പ്രത്യേകമായ ആ, വാഴ്ത്തപ്പെട്ട വ്യക്തിയോട് പ്രാർത്ഥിക്കുവാൻ കാരണം?
പണ്ട് തൊട്ട് എനിക്ക് ഇൻസ്പിറേഷനായിട്ട് തോന്നിയായിരുന്നു. അപ്പം എപ്പോഴും മനസ്സിൽ ചേർന്നൊരു വിശുദ്ധനായിട്ട് എനിക്ക് തോന്നി.
അങ്ങനെ ഇൻസ്പിറേഷൻ കിട്ടാൻ കാരണം എന്താണ്? അദ്ദേഹത്തെ കുറിച്ച് അറിയാവുന്നത് എന്താണ് പ്രത്യേകത?
അവൻ്റെ യുവത്വവും ഒരു എനർജിയും എല്ലാം ഒരു ആസ് എ യങ് catholic ഒരു it's a huge inspiration for me.
നമ്മൾ രണ്ടുപേരും ഹൈക്കേഴ്സാ.
ആ ഓ ആ, ആ, ഇവര് ഹൈക്കേഴ്സ് ആണ്.
ഞങ്ങൾ ചിലപ്പോൾ ഹൈക്കിംഗ് പോകുന്നു.
നമുക്കറിയാം, വാഴ്ത്തപ്പെട്ട പിയറെ ജോർജ് ഫ്രസാത്തി ഒരു മൗണ്ടൻ ഹൈക്കർ ആയിരുന്നു. അദ്ദേഹത്തിന്റെ മോട്ടോ തന്നെ to the heights of holiness. ഒരിക്കലും താഴേക്ക് വരാതെ വിശുദ്ധിയുടെ ഉന്നതങ്ങളിലേക്ക് മാത്രം ഉയരണമെന്ന് ആഗ്രഹിച്ച വിശുദ്ധനാണ്. അപ്പൊ ഇവര് മൗണ്ടൻ ഹൈക്കേഴ്സ് ആണ്, ഇവരും പോവാറുണ്ട്. അപ്പോ ഏർ, വിശുദ്ധനാവാൻ പോകുന്ന ഏർ, പിയറെ ജോർജ് ഫ്രസാത്തി ഏർ, മ- മല ഏർ, മ- മൗണ്ടൻ ഹൈക്കിങ്ങിന് പോകാറുണ്ടായിരുന്നു. അദ്ദേഹത്തിനൊരു ഹരമായിരുന്നു. അപ്പോൾ അത് ഇവർക്കൊരു ഇൻസ്പിറേഷൻ ആയിരുന്നു എന്ന് പറഞ്ഞ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നവരുടെ പ്രതിനിധികളായി ആ, അയർലൻഡിൽ നിന്നും പ്രത്യേകമായി ആ, രണ്ട് ചെറുപ്പക്കാരാണ് വന്നിരിക്കുന്നത്. അവർ അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. ആ, ഈ രണ്ട് വിശുദ്ധരും ആ, ലോകം മുഴുവനുള്ള ചെറുപ്പക്കാരെ സ്പർശിക്കട്ടെ, അവർക്ക് പ്രചോദനമാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. VATICAN സ്ക്വയറിൽ നിന്നും ഗുഡ്നസ് ടെലിവിഷൻ ചാനലിന് വേണ്ടി European coordinator Father Joby Paul Kachappilly.